മകയിരം, തിരുവാതിര, പുണർതം, ഉത്രം, അത്തം, ചിത്തിര, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഉൾപ്പെടുന്ന 4 രാശിക്കാരായി വരുന്ന 11 നക്ഷത്രക്കാർക്ക് ഏപ്രിൽ 20-ാം തീയതി ഞായറാഴ്ച ജീവിതത്തിൽ വളരെയധികം സുപ്രധാനമായ ഒരു ദിവസമാണ്. അതായത് വേദജ്യോതിഷമനുസരിച്ച് നിങ്ങളുടെ ജീവിതകാലത്ത് ഇത്രയും നാളുകൾക്കിടയിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്ത പല കാര്യങ്ങളും ഈ ഒരു ദിവസം സംഭവിക്കുന്നതായി ഫലത്തിൽ കാണുന്നു. പ്രത്യേകിച്ച് ഈ ഏപ്രിൽ 20-ാം തീയതി ഞായറാഴ്ച ശനിയുടെ അനുഗ്രഹത്താൽ ഈ രാശിക്കാരിൽ ശിവയോഗവും ചന്ദ്രന്റെ അനുഗ്രഹവും കൊണ്ട് രവിയോഗവും രൂപപ്പെടുവാൻ പോവുകയാണ്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെ പ്രഭാവലയത്തിന്റെ സ്വാധീനത്താൽ ഈ 11 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നാളെ സംഭവിക്കുവാൻ പോകുന്നത് കോടി ജന്മമെടുത്താലും കയ്യെത്തിപ്പിടിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള സൗഭാഗ്യങ്ങളായിരിക്കും. അപ്പോൾ ഈ 4 രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഏപ്രിൽ മാസം 20-ാം തീയതി ഞായറാഴ്ച സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി ശനിയുടെയും ചന്ദ്രന്റെയും അനുഗ്രഹം കൊണ്ട് വന്നു ചേരുന്ന ഭാഗ്യയോഗത്താൽ ഏപ്രിൽ മാസം 20-ാം തീയതി ഞായറാഴ്ച ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ചില മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ പോകുന്ന രാശിക്കാർ മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. ജീവിതത്തിൽ ഓരോ ദിവസവും പലതരത്തിലുള്ള വെല്ലുവിളികളെ തരണം ചെയ്യേണ്ടി വരികയും എന്നാൽ നിങ്ങൾ ഓരോ പ്രശ്നങ്ങൾക്കായി പരിഹാരം കാണുവാൻ ശ്രമിക്കും തോറും പുതിയ പുതിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ അധികരിക്കുന്ന തരത്തിലുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വരികയും ചെയ്യുന്നവരാണ് ഭൂരിഭാഗം മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ. എന്നാൽ നിങ്ങൾ ഒരു കാരണവശാലും ആത്മവിശ്വാസം കൈവിടേണ്ട സമയമല്ല ഇത്. അതായത് നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുവാനായി ഈ ഭാഗ്യയോഗങ്ങൾ March 20 ഞായറാഴ്ച സംഭവിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ചില പ്രശ്നങ്ങൾക്ക് പോലും അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുകയും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് നാളത്തെ ദിവസം മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ വ്യക്തിത്വവുമായും നിങ്ങളുടെ സ്വഭാവങ്ങളുമായുമൊക്കെ വളരെയധികം സാമ്യമുള്ള ചില വ്യക്തികളെ പരിചയപ്പെടുവാനും അവരുമായിട്ടുള്ള പരിചയം ഭാവിയിൽ നിങ്ങൾക്ക് ചില ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കുവാനും ഇടയാക്കും. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ നഷ്ടത്തിൽ പോയിരുന്ന ബിസിനസ്സിനെ ലാഭത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില പദ്ധതികൾ നാളത്തെ ദിവസം ആവിഷ്കരിക്കുവാനും അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായ നേട്ടങ്ങളും നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വളർച്ചയും കാണുവാൻ കഴിയും. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ വളരെ നല്ല രീതിയിൽ രണ്ടു പേരും തമ്മിൽ സംസാരിച്ച് ഒരു പരിഹാരത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഏപ്രിൽ 20 ഞായറാഴ്ച. ഇതിൽ പ്രത്യേകിച്ച് തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഏപ്രിൽ 20-ാം തീയതി ഞായറാഴ്ച കഴിയുന്നതോടെ നിങ്ങൾ ആഗ്രഹത്തോടെ ശ്രമിച്ചിരുന്ന ചില കാര്യങ്ങളിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ നീങ്ങുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും തുടർന്നുള്ള നേട്ടങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വീട്ടിലുള്ളവരുമായി വളരെ സന്തോഷത്തോടെ സമയം ചിലവഴിക്കുവാനും മനസമാധാനവും സന്തോഷവും പതിവിനേക്കാൾ അധികമായി അനുഭവിക്കുവാനും കഴിയുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഈ ഏപ്രിൽ 20-ാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായി ശനിയുടെയും ചന്ദ്രന്റെയും അനുഗ്രഹഭാവം കൊണ്ട് ഏപ്രിൽ 20-ാം തീയതി ഞായറാഴ്ച ഏറ്റവും ഗുണകരമായ ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകുവാൻ പോകുന്ന രാശിക്കാർ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്.
കന്നിരാശിക്കാരായിട്ടുള്ള വളരെയധികം സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾക്ക് നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരം എന്ന രീതിയിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് തന്നെ ഒരു സാമ്പത്തിക സഹായം ലഭിക്കുവാൻ പോകുന്ന ദിവസമാണ് ഏപ്രിൽ 20-ാം തീയതി ഞായറാഴ്ച. മാത്രമല്ല, കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ വളരെ വിശ്വസിച്ച് ചില വ്യക്തികൾക്ക് പണം കടമായി നൽകുകയും അത് തിരികെ ലഭിക്കാത്തതിനാൽ വളരെയധികം മാനസികമായ പിരിമുറുക്കം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഏപ്രിൽ 20-ാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണം നിങ്ങളിലേക്ക് തിരികെ ലഭിക്കുന്ന തരത്തിലുള്ള ഒരു ഭാഗ്യദിനമാണ്. മാത്രമല്ല, ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായിട്ടുള്ള പല വ്യക്തികളും സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയോ കിടപ്പാടവുമോ ഇല്ലാതെ ആരോടും പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വളരെ അപ്രതീക്ഷിതമായി ഒരു ധനവരവുണ്ടാവുകയും സ്വന്തമായി ഒരു കിടപ്പാടം എന്ന നിങ്ങളുടെ സ്വപ്നം അധികം വൈകാതെ തന്നെ സാക്ഷാത്കരിക്കപ്പെടുകയും ചെയ്യും. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ആദ്യ പടി എന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ഈ ഏപ്രിൽ 20-ാം തീയതി ഞായറാഴ്ച തന്നെ സംഭവിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല, കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലും മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള പുതിയ അവസരങ്ങൾ നിങ്ങളുടെ കൺമുൻപിൽ തുറന്നു വരുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഇത്. ഇനി മൂന്നാമതായി, ഈ ഏപ്രിൽ 20-ാം തീയതി ഞായറാഴ്ച ശനിയുടെയും ചന്ദ്രന്റെയും അനുഗ്രഹഭാവത്താൽ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായിട്ടുള്ള ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ പോകുന്ന രാശിക്കാർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്.
കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭവനത്തിൽ ഐശ്വര്യവും നിങ്ങളുടെ വരുമാന മേഖലകളിൽ വർധനവും സംഭവിക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഏപ്രിൽ 20-ാം തീയതിയോടെ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള ചില കുംഭം രാശിക്കാരായി വരുന്ന വ്യക്തികൾക്ക് വിവാഹ തടസ്സങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഈ ഞായറാഴ്ച നിങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ തീരുമാനത്തിലേക്ക് എത്തുകയും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനുമുള്ള മഹാഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് എല്ലാ തടസ്സങ്ങളും നീങ്ങി വിദേശയാത്രാ യോഗവും വിദേശത്ത് ജോലിയിൽ നല്ല രീതിയിലുള്ള ഉയർച്ചകൾ സംഭവിക്കുന്നതിനാൽ സാമ്പത്തികമായ ഉന്നമനങ്ങൾ നേടിയെടുക്കുവാനുള്ള യോഗവും ഈ ശനിയുടെയും ചന്ദ്രന്റെയും അനുഗ്രഹത്താൽ വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. മാത്രമല്ല, ചില കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഭവനത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ മനസമാധാനം എന്താണെന്ന് അറിയുവാൻ കഴിയാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. പരസ്പരം സ്നേഹം നഷ്ടപ്പെട്ട തരത്തിൽ ഭവനത്തിലുള്ള ചില വ്യക്തികൾ നിങ്ങളോട് ഇടപഴകുന്നതും ചില നിസ്സാര കാര്യങ്ങൾക്ക് പോലും വളരെയധികം ദേഷ്യപ്പെടുകയും കുത്തുവാക്കുകൾ പറയുകയും ചെയ്യുന്ന തരത്തിലുള്ള പെരുമാറ്റം ചില പ്രിയപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത് നിങ്ങളെ വളരെയധികം തളർത്തുന്നുണ്ട്. എന്നാൽ ഏപ്രിൽ 20 ഞായറാഴ്ച എന്ന് പറയുന്നത് പല കുടുംബ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാവുകയും പൊതുവെ പ്രശ്നങ്ങൾ ശമിച്ച് മനസമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു ദിനം കൂടിയായിരിക്കും. ഇനി അവസാനമായി ഏപ്രിൽ മാസം 20-ാം തീയതി ഞായറാഴ്ച ജീവിതത്തിൽ വളരെ സുപ്രധാനമായ പല മാറ്റങ്ങളും അനുഭവിച്ചറിയുവാൻ പോകുന്ന രാശിക്കാർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരാണ്. ഈ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ ഭാവിയിലെ ഉയർച്ചകൾക്ക് ഉതകുന്ന തരത്തിലുള്ള നിക്ഷേപങ്ങളൊക്കെ ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച.
അതുപോലെ തന്നെ ഈ ഏപ്രിൽ 20-ാം തീയതി വിവാഹ ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്ന മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതം ഏറ്റവും ഐശ്വര്യം നിറഞ്ഞതും സന്തോഷം നിറഞ്ഞതുമായിരിക്കും. മാത്രമല്ല, മീനം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് മക്കളിലുണ്ടാകുന്ന ഉയർച്ചകൾ കാണുവാനും അതുപോലെ തന്നെ മക്കളുടെ സ്നേഹവും കരുതലും അനുഭവിക്കുവാനുള്ള ഭാഗ്യവും അധികരിക്കുന്ന സമയമാണ് ഇവിടെ തുടങ്ങുന്നത്. മാത്രമല്ല, ഏപ്രിൽ 20-ാം തീയതി ഞായറാഴ്ച ജന്മദിനം ആഘോഷിക്കുന്ന ഈ 4 രാശിക്കാരിൽപ്പെടുന്ന ഏത് വ്യക്തികളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ വരും ദിവസങ്ങളിൽ വളരെയധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങളും ജീവിത നേട്ടങ്ങളും സന്തോഷവും സമാധാനവുമെല്ലാം അധികരിക്കുന്ന സമയമായിരിക്കും എന്നുള്ളതും ശരിയായ വസ്തുതയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഈ രവിയോഗവും ശിവയോഗവും മഹാഭാഗ്യമാണ് നിങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.